ഹായ്, എല്ലാവർക്കും Talk with anjaliയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കഥ ഏതാണെന്നല്ലേ, ഞാൻ ഇന്നലെ പറഞ്ഞ പ്രിയേച്ചിയുടെ കഥയുടെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കേൾക്കാത്ത ആൾക്കാർ വേഗം പോയി കേട്ടിട്ട് വാ. അപ്പോൾ ഈ സെക്കൻഡ് പാർട്ട് ഇഷ്ടപ്പെട്ടാൽ വീടൊന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വേഗം കഥയിലേക്ക് പോവാല്ലേ. അങ്ങനെ ഞാൻ ഭാര്യയുടെ കോൾ കട്ട് ചെയ്ത് മറ്റേ കോൾ എടുത്തു. ഹലോ, ആരാ? എടാ ഞാനാ പ്രിയേച്ചി. ആ പ്രിയേച്ചി, എന്താ ഈ സമയത്ത്? ഞാൻ ചോദിച്ചു. എടാ അതൊന്നുമില്ല, ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ വിളിച്ചതാ. അല്ല, ഞാൻ വിളിച്ചപ്പോൾ നീ ഭയങ്കര ബിസി ആയിരുന്നല്ലോ, ആരോടായിരുന്നു സൊള്ളിക്കൊണ്ടിരുന്നത്? പ്രിയേച്ചി ചോദിച്ചു. അത് എൻ്റെ ഭാര്യയായിരുന്നു, ഞാൻ പറഞ്ഞു. ഏ, ഭാര്യയോടോ? ഭാര്യയോടെന്താടാ ഇപ്പൊ ഇത്ര സൊള്ളാൻ? കുറേ കാലായില്ലേ കല്യാണം കഴിഞ്ഞിട്ട്, അതൊന്നും മടുത്തില്ലേ നിനക്ക്? പ്രിയേച്ചി ചോദിച്ചു. ഏ, എന്ത് മടുക്കാൻ? ഞാൻ പിന്നെ അവളോടല്ലാതെ ആരോട് സംസാരിക്കാനാ? ഞാൻ ചിരിച്ചുകൊണ്ട് ചേച്ചിയോട് ചോദിച്ചു. അതല്ലടാ, ഈ ആണുങ്ങൾക്കെല്ലാം മത്തി കൂട്ടി മടുക്കുമ്പോൾ അയില കൂട്ടാൻ തോന്നും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാ. ഓ, നമ്മൾക്ക് അങ്ങനെയൊന്നും ഇല്ല, നമ്മൾ വെറും പാവങ്ങളാ. അതുപോട്ടെ, ആരാണിപ്പോ ഈ അയില? ഞാൻ ചോദിച്ചു. ഓ എൻ്റെ മോനെ, ഞാനിപ്പോ നിന്നെ വിളിച്ചത് മീൻ കച്ചവടം പഠിപ്പിച്ചു തരാനല്ല. നീയിപ്പോ ഫ്രീ ആണോ? പ്രിയേച്ചി ചോദിച്ചു. അല്ല, ഇവിടെ കുറച്ച് പണികളുണ്ട്, 10 മണിക്ക് കട പൂട്ടുന്ന മുമ്പ് എല്ലാം തീർക്കണം, ഞാൻ പറഞ്ഞു. ഡാ, നീയിപ്പോ എൻ്റെ വീട്ടിലേക്ക് വരുമോ? ചേച്ചി പെട്ടെന്ന് എന്നോട് ചോദിച്ചു. ഞാനത് കേട്ട് ഒന്ന് വിറച്ചുപോയി. ഞാൻ കേൾക്കാത്ത പോലെ ചേച്ചിയോട് പറഞ്ഞു. ഏ, എന്താ എന്താ ചേച്ചി പറഞ്ഞത്? എടാ, നീയിപ്പോ എൻ്റെ വീട്ടിലേക്ക് വരുമോ എന്ന്. എന്തിന്? അത് ഇന്നിവിടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അതെന്തു പറ്റി, എല്ലാവരും എവിടെ പോയി? ഞാൻ ചോദിച്ചു. അത് അങ്ങേര് മലയ്ക്ക് പോകാൻ മാലയിട്ടിരുന്നു, ഇന്ന് മലയ്ക്ക് പോയി, ഇനി 3-4 ദിവസം കഴിഞ്ഞേ വരൂ, ചേച്ചി പറഞ്ഞു. അപ്പോൾ ചേച്ചി ഒറ്റയ്ക്കാണോ വീട്ടിൽ? ഞാൻ ചോദിച്ചു. അതേടാ, നീയൊന്ന് വാ, നമുക്ക് വല്ലതും മിണ്ടിയും പറഞ്ഞു ഇരിക്കാലോ. ഓ, മിണ്ടിയും പറച്ചിലും മാത്രം മതിയോ, വേറെ ഒന്നുമില്ലേ? ഞാൻ ചേച്ചിയെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ആ, സമയമുണ്ടെങ്കിൽ മിണ്ടിയും പറഞ്ഞിരിക്കാന്നാ ഞാൻ ഉദ്ദേശിച്ചത്, ചേച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, ഇനി ചേട്ടൻ വരുവോളം ചേച്ചി ഒറ്റയ്ക്കാണോ? അല്ലടാ, നാളെ മകൾ ഹോസ്റ്റലിൽ നിന്നും വരും, പിന്നെ ഒന്നും നടക്കില്ല. അതാ ഞാൻ ഇന്ന് തന്നെ നിന്നെ വിളിച്ചത്, നീ വാടാ.
അത് ചേച്ചി, എനിക്കിവിടെ പണിയുണ്ട്. കടയിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ചേച്ചിക്കറിയാലോ കെബീർ പോലും ഇല്ലെന്ന്. ഡാ വാടാ, എനിക്ക് ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുന്നു. അല്ല, ചേച്ചിക്കെൻ്റെ നമ്പർ എങ്ങനെ കിട്ടി? ഞാൻ ചോദിച്ചു. അതൊക്കെ നീ വരുമ്പോൾ പറയാം, വാ. അല്ല ചേച്ചി പറ, എന്നാ ഞാൻ വരാം. അത് ആ ചെക്കൻ തന്നതാ. നീ നാട്ടിൽ പോയപ്പോൾ ഒന്ന് വിളിച്ചു നോക്കാമെന്ന് കരുതി മേടിച്ചതാ. അപ്പോഴേക്കും നീ തിരിച്ചു വന്നു. പെട്ടെന്ന് എൻ്റെ ഫോൺ റിങ് ചെയ്തു. ഞാൻ നോക്കിയപ്പോൾ ഭാര്യ ഷിംല. അയ്യോ പണി പാളി. ഇത്രയും നേരം ഞാൻ ആരുമായി സംസാരിച്ചിരിക്കാന്ന് അവൾ ചോദിച്ച് വഴക്കായിരിക്കും. ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി ഞാൻ പിന്നെ വിളിക്കാം, എനിക്കിവിടെ കുറേ കസ്റ്റമറുണ്ട് എന്നും പറഞ്ഞ് ഞാൻ വേഗം ചേച്ചിയുടെ കോൾ കട്ട് ചെയ്തു. ഞാൻ കോൾ എടുക്കാത്തത് കൊണ്ട് ദേഷ്യം പിടിച്ച് കോള് കട്ട് ചെയ്ത് ഭാര്യ പോയി. ഞാൻ വേഗം അവളെ തിരിച്ചു വിളിച്ചു. എന്താണെന്നറിയില്ല, വേഗം കോളെടുത്തു അവൾ. സാധാരണ ഇങ്ങനത്തെ സമയങ്ങളിൽ പതിവില്ലാത്തതാണിത്. ഓ, ഇങ്ങടെ കൊഞ്ചലെല്ലാം കഴിഞ്ഞോ? ഫോണെടുത്തതും ഭാര്യ ചോദിച്ചു. ഒന്ന് പോടി, അത് കബീറായിരുന്നു. അവൻ്റെ മോൾക്ക് വയ്യ, അത് പറയായിരുന്നു. ആ അതായിരുന്നോ? എന്തുപറ്റി, കുട്ടിക്ക് കുറവില്ലേ? അവൾ ചോദിച്ചു. ആ കുറച്ച് കുറവുണ്ട്, പക്ഷെ പനിയങ്ങ് വിട്ടു മാറിയിട്ടില്ല. ഞാൻ അവളോട് പറഞ്ഞു. അവളത് വിശ്വസിക്കുകയും ചെയ്തു. വീണ്ടും ഫോൺ റിങ് ചെയ്തു. ഞാൻ നോക്കുമ്പോൾ അതേ നമ്പർ, പ്രിയേച്ചി തന്നെ. ഞാൻ പക്ഷേ കോളെടുത്തില്ല. പക്ഷെ വീണ്ടും വീണ്ടും കോള് വന്നുകൊണ്ടിരുന്നു. ഒരു തവണ തന്നെ ഷിംലയുടെ കയ്യിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടതാ. എന്നെ ചിലപ്പോൾ അവൾ സ്ക്രീൻഷോട്ട് വല്ലതും അയച്ചു തരാൻ പറഞ്ഞാൽ ഞാൻ പെടുമെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ആ സമയം എനിക്ക് കടയടിച്ച് പോകാനും പറ്റില്ലായിരുന്നു. ഷിംലയോട് കുറച്ച് സംസാരിച്ച് ഞാൻ കടയിൽ പണിയുണ്ടെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. എന്നിട്ട് ഫോണിൽ നോക്കുമ്പോൾ 12 മിസ് കോള് വന്നു കിടക്കുന്നു. മനസ്സിൽ പല ചിന്തകളും കയറി മനസ്സമാധാനം നഷ്ടപ്പെട്ടു. വെറുതെ വല്ല വയ്യാവേലിക്കും പോയി ചാടണ്ടെന്ന് കരുതി ഞാൻ പ്രിയേച്ചിയുടെ നമ്പർ ബ്ലോക്ക് ചെയ്തു വെച്ചു. അങ്ങനെ ആ രാത്രി കടന്നുപോയി. അടുത്ത ദിവസം 10 മണിയായപ്പോൾ ഞാൻ പ്രിയേച്ചിയും കാത്തു നിന്നു. എന്തെങ്കിലും പറഞ്ഞ് സോപ്പിടാമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ആ ടീ ടൈമിൽ ചേച്ചി വന്നില്ല. കൂടെ വരുന്ന എല്ലാവരും വന്നു. ഞാൻ അവരോട് ചോദിച്ചു, എന്തു പറ്റി പ്രിയേച്ചിയെ കണ്ടില്ലല്ലോ എന്ന്. അപ്പോൾ അതിലൊരുത്തി പറഞ്ഞു, ചേച്ചി ഇന്ന് ലീവാ, വന്നിട്ടില്ല എന്ന്. പിറകിൽ നിന്ന മറ്റൊരു ചേച്ചിയോട് ഞാൻ ചോദിച്ചു, എന്താ ചേച്ചി പ്രിയേച്ചി ലീവെടുത്തത്, വല്ല അസുഖവും ഉണ്ടോ എന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു, ഇല്ലടാ അസുഖമൊന്നുമില്ല, ചേച്ചിയുടെ മകൾ ഹോസ്റ്റലിൽ നിന്നും വന്നിട്ടുണ്ട്, അതാ ഇന്ന് ലീവെടുത്തേ. ഇനി ചിലപ്പോൾ അവൾ പോകുവോളം ലീവായിരിക്കുമെന്ന്. അത് കേട്ടപ്പോൾ എനിക്കെന്തോ സങ്കടം തോന്നി. ചേച്ചി അത്രയും വിളിച്ചിട്ടും ഞാനൊന്ന് കോൾ എടുത്തുപോലും നോക്കിയില്ല. ഇനി ചേച്ചി അപമാനിച്ച പോലെ തോന്നിയാവോ? എൻ്റെ മനസ്സ് ഒന്ന് പിടഞ്ഞു. ബ്ലോക്ക് മാറ്റി ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ മകൾ വീട്ടിലുള്ളപ്പോൾ ഞാൻ വിളിച്ചാൽ വല്ല പ്രശ്നവുമാകുമെന്ന് ഞാൻ കരുതി. ആ നീക്കം ഞാൻ വേണ്ടെന്ന് വെച്ചു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ചായ വാങ്ങാൻ ആരും വരാതെയായി. എന്നും ഒരു പെൺകുട്ടി വന്ന് ചായ പാർസൽ വാങ്ങിയിട്ട് പോകും. പ്രിയേച്ചി ചോദിക്കുമ്പോൾ പറയും ലീവാണെന്നും വേറെ എനിക്കൊന്നും അറിയില്ലെന്നും. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം പ്രിയേച്ചിയുടെ കൂടെ വരുന്ന വേറൊരു ചേച്ചിയെ ഞാൻ റോഡിൽ വെച്ച് കണ്ടു. ഞാൻ ചെന്ന് കാര്യങ്ങൾ തിരക്കി. ആ ചേച്ചി അപ്പോൾ എന്നോട് പറഞ്ഞു, പ്രിയേച്ചി ഇവിടുന്ന് വീട് മാറി പോയെന്നും ഇപ്പോൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്തുള്ള കമ്പനിയിലാണ് ജോലിക്ക് പോകുന്നതെന്നും. ഞാൻ ചോദിച്ചു, നിങ്ങളാരും എന്താ ഇപ്പോൾ ചായ കുടിക്കാൻ വരാത്തതെന്ന്. അപ്പോൾ ചേച്ചി പറഞ്ഞു, പ്രിയേച്ചി പോയതിൽ പിന്നെ എല്ലാവർക്കും ഇവിടെ വരെ നടന്നു വരാൻ മടിയാണ്, അതുകൊണ്ട് ഒരുത്തിയെ വിട്ട് പാർസൽ വാങ്ങിക്കും. അല്ല, അവൾ ഇങ്ങോട്ട് തന്നെയല്ലേ വരാറ്, ഞങ്ങൾ നിന്റെ കടയിലേക്കാണെന്ന് പറഞ്ഞാൽ വിടാറ്. ആ, അവളെന്നും വരാറുണ്ട്, ഞാൻ പറഞ്ഞു. അങ്ങനെ കിട്ടിയൊരു നല്ല അവസരം പാഴാക്കിയ കുറ്റബോധം എന്നെ പലപ്പോഴും വേട്ടയാടി. പക്ഷേ പോയത് പോയി. ഇനി അതുവഴി ഒരു പ്രശ്നം വരണ്ടെന്ന് വെച്ച് ഞാൻ ആ ബ്ലോക്ക് മാറ്റിയില്ല. അങ്ങനെ ആഴ്ചകൾ കടന്നുപോയി. ഞാൻ നാട്ടിലെത്തി. ഞാനൊരു ദിവസം കടയിൽ പോയി മീൻ വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്കൊരു കോൾ വന്നു. ഞാൻ നോക്കുമ്പോൾ പരിചയമില്ലാത്തൊരു നമ്പർ. ഞാൻ കോളെടുത്തു. ഹലോ, എന്നെ മനസ്സിലായോ? വോയിസ് കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായി അത് പ്രിയേച്ചിയാണെന്ന്. എന്നാലും ഞാൻ അറിയാത്ത പോലെ ചോദിച്ചു, ഇല്ല, ആരാ? ഡാ, അപ്പോഴേക്കും നീ എന്നെ മറന്നോ? ഞാനാടാ പ്രിയേച്ചി. ആ ചേച്ചിയോ, എന്തൊക്കെയുണ്ട് വിശേഷം? ആ വിശേഷമെല്ലാം കൊള്ളാം. നീ ഇപ്പോൾ എവിടെയാടാ? അത് ഞാനിപ്പോൾ കടയിലുണ്ട്. ഞാൻ ചുമ്മാ ഒരു നുണ പറഞ്ഞു. ഏ, അപ്പോ നീ നാട്ടിൽ പോയില്ലേ? ഇല്ല. അതെന്തു പറ്റിയടാ? അത് ഇവിടെ ആളില്ലായിരുന്നു, ആ ടീ മാസ്റ്റർ ലീവായിരുന്നു. ഓ, അങ്ങനെയാണോ? അല്ല, ചേച്ചി ഇപ്പോൾ എവിടെയാ? ഞാൻ ചോദിച്ചു. ഞാനിപ്പോൾ കോയമ്പത്തൂരാടാ, ഇവിടെ അടുത്ത് ഒരു കമ്പനിയിൽ ജോലിക്ക് കയറി. ഓ, അവിടെയാണോ? ഇനിയിപ്പോൾ ഈ വഴിക്കൊന്നും വരില്ലായിരിക്കും അല്ലേ?
വന്നിട്ടെന്തിനാ? ചേച്ചി എന്നോട് ചോദിച്ചു. വാ, വന്നെന്ന് നോക്ക്, കുറേ ആയില്ലേ ഒന്ന് കണ്ടിട്ട്, ഞാൻ പറഞ്ഞു. ഞാൻ വന്നാൽ നീ എനിക്ക് എന്ത് തരും? അത് ചേച്ചിക്ക് എന്താ വേണ്ടത്? നീ പറ എന്ത് തരുമെന്ന്, എന്നാ ഞാൻ വരാം. എന്താ വേണ്ടത് അതെല്ലാം ഞാൻ തരാം. ഓക്കെ, എന്നാ ഞാൻ നാളെ വരട്ടെ? ചേച്ചി ചോദിച്ചു. നാളെയോ? നാളെ വേണ്ട, ഞാൻ നാളെ നാട്ടിൽ പോവാ, 2 ദിവസം കഴിഞ്ഞേ വരൂ. ഹാ, അതെന്ത് പണിയാടാ നീ കാണിച്ചേ? ഞാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ നീ നാട്ടിലേക്ക് പോകുന്നു. അതല്ല ചേച്ചി, നാളെ എൻ്റെ അമ്മാവൻ്റെ മകളുടെ കല്യാണമാ, ഞാനിന്ന് രാത്രി പോകാൻ നിൽക്ക. ഓ, എന്നാ നടക്കട്ടെ, ഞാൻ പിന്നൊരു ദിവസം വരാം. അങ്ങനെ അതും പറഞ്ഞ് ചേച്ചി കോൾ കട്ട് ചെയ്തു. ഛേ, നാട്ടിൽ വരാൻ കണ്ടൊരു സമയം. ഇപ്പോൾ അവിടെയായിരുന്നെങ്കിൽ വല്ലതും നടന്നാനേ, ഞാൻ ആലോചിച്ചു. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കിട്ടിയ അവസരം തുലച്ചതല്ലേ, ഇനി കിട്ടുമ്പോൾ കിട്ടട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഞാനങ്ങനെ തിരുപ്പൂരിലെത്തി. രാവിലെ പോയി കട തുറക്കും, രാത്രിയായാൽ കട അടിച്ചു വരും. ഇതല്ലാതെ വേറൊരു എൻ്റർടൈൻമെൻ്റ് ഇല്ലാത്ത ജീവിതം. മുമ്പാണെങ്കിൽ പ്രിയേച്ചിയും ആ കുട്ടികളും വരുന്നതൊക്കെ ഒരു രസമായിരുന്നു. സമയം പോകുന്നത് പോലും അറിയില്ലായിരുന്നു. പ്രിയേച്ചിയെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്ന് പലതവണ ആലോചിച്ചു. പക്ഷേ ഇനി ഞാൻ വിളിക്കുന്ന സമയത്ത് ഭർത്താവ് വല്ലതും ഉണ്ടായാൽ വെറുതെ സീൻ ആവണ്ടെന്ന് കരുതി ഞാൻ ആ പരിപാടി വേണ്ടെന്ന് വെച്ചു. അങ്ങനെ വീണ്ടും കുറച്ച് ദിവസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഉച്ചയ്ക്കൊരു 1 മണിയായപ്പോൾ ദാ വരുന്നു പ്രിയേച്ചി എൻ്റെ കടയിലേക്ക്. ഡാ, നീ നാട്ടിൽ പോയി വന്നോ? എന്നെ കണ്ടതും ചേച്ചി ചോദിച്ചു. ആ ചേച്ചി, ഞാൻ പോയി വന്നിട്ട് കുറച്ച് ദിവസമായി. ചേച്ചി എവിടെയായിരുന്നു? വരാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണോ വരുന്നേ? ഞാൻ ചോദിച്ചു. എടാ, അത് എനിക്ക് നല്ല വർക്കുണ്ടായിരുന്നു, പുറത്തോട്ട് ഇറങ്ങാൻ പോലും പറ്റിയില്ല. പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്നെയാ അങ്ങേർക്കും ജോലി, എങ്ങോട്ടും തിരിയാനും സമ്മതിക്കില്ല അങ്ങേര്. ആണോ? എന്നിട്ടിപ്പോ എങ്ങനെ ചാടി? ഹോ, ഒന്നും പറയണ്ടതാ, ഓരോന്ന് പറഞ്ഞൊപ്പിച്ച് ഞാനിങ്ങ് വന്നു. ഓ, എന്താ പറഞ്ഞത്? ഞാൻ ചോദിച്ചു. അത് പിന്നെ ഇന്ന് കുറച്ച് ജോലി കുറവായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പഴയ ജോലി സ്ഥലത്ത് ഒന്ന് പോയി വരാമെന്ന്. ആദ്യം അങ്ങേര് സമ്മതിച്ചില്ല. പിന്നെ അവിടെ ഒരുത്തിക്ക് വയ്യെന്നും അവളെ കാണാൻ പോവാണെന്നും പറഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് മൂളി. ഓ, അപ്പോൾ കുറച്ച് കഷ്ടപ്പെട്ടു അല്ലേ? ഞാൻ ചോദിച്ചു.
ഓ, നമ്മൾ കഷ്ടപ്പെട്ടിട്ടെന്തിനാ, നമ്മളെയൊന്നും ആർക്കും വേണ്ടല്ലോ, ചേച്ചി ചെറിയൊരു ശോകത്തിൽ പറഞ്ഞു. അത് കണ്ട് ഞാൻ ചേച്ചിയോട് ഇരിക്ക്, ചായ കുടിക്കാമെന്നും പറഞ്ഞു. 10 മണിയുടെ ടീ ടൈം കഴിഞ്ഞ് എല്ലാവരും പോയതുകൊണ്ട് കടയിൽ പിന്നെ ആരും ഉണ്ടായില്ല. ടീ മാസ്റ്ററാണെങ്കിൽ കിച്ചണിൽ ക്ലീനിങ്ങിലായിരുന്നു. ആ ചെക്കനും കടയിലില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നേരം തടസ്സമില്ലാതെ സംസാരിക്കാൻ പറ്റിയത്. ഡാ പൊട്ടാ, ഞാൻ ഈ മാസ്റ്ററുടെ ഉണക്കച്ചായ കുടിക്കാൻ വന്നതല്ല, നീ എന്നെ സൽക്കരിച്ച് ഇവിടെ ഇരുത്താൻ. എനിക്ക് വേണ്ടത് നിന്റെ ചായ. നിനക്ക് തരാൻ പറ്റുമെങ്കിൽ അതിങ്ങ് താ, ഇല്ലെങ്കിൽ ഞാൻ പോവാ, ചേച്ചി ദേഷ്യത്തോടെ പറഞ്ഞു. അത് ചേച്ചി, ഞാനിപ്പോ എങ്ങനെ? അല്ല, അതറിയാതെയാണോ നീ അന്ന് എന്നോട് വരാൻ പറഞ്ഞത്? അത് ചേച്ചി, ഞാൻ പിന്നെ അതൊരു ഓളത്തിന് പറഞ്ഞതാ. ബെസ്റ്റ്. അല്ല, നിനക്കിവിടെ റൂമില്ലേ? നീ എപ്പോഴാ റൂമിൽ പോകുന്നത്? അത് ഞാൻ ഇപ്പോൾ പോവും, ആ ചെക്കൻ വരാൻ കാത്തിരിക്കുക, ഞാൻ പറഞ്ഞു. ആണോ? വേറാരാ റൂമിലുള്ളത്? ആരുമില്ലേ? ചേച്ചി ചോദിച്ചു. ഇല്ല, വേറാരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നിട്ടാണോടാ? എന്നാ ഞാനും വരാം, ചേച്ചി വളരെ സിമ്പിളായി പറഞ്ഞു. ഏയ്, അതൊന്നും പറ്റില്ല, ആരെങ്കിലും കാണും. അതുമല്ല, റൂമിനടുത്ത് വീട്ടുകാരുണ്ടാവും അവിടെ. ചേച്ചിയെ കണ്ടാൽ ആരാണെന്ന് ചോദിക്കും, പിന്നെ അത് മതി പ്രശ്നമാകാൻ, ഞാൻ പറഞ്ഞു. ഓ, ഇങ്ങനൊരു പേടിത്തൊണ്ടൻ. നിന്നെ കാണാനാ ഞാൻ ബസ്സിനും ക്യാഷും എടുത്ത് ഉള്ള ജോലിയും കളഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നത്. അവിടെ എങ്ങനെ ഇരുന്നാൽ മതിയായിരുന്നു, ചേച്ചി പറഞ്ഞു. അതല്ല ചേച്ചി, ആരെങ്കിലും കണ്ടാലോ എന്ന് കരുതിയാ. ഓ, അതൊന്നും കാണില്ല, നീ പറയുന്ന പോലെ ചെയ്താൽ മതി. ഞാനിവിടെ ചായ കുടിച്ചിരിക്കാം. ആ ചെക്കൻ വന്നാൽ നീ പോകില്ലേ? അപ്പോ ഞാനും അറിയാത്ത പോലെ നിന്റെ ബാക്കിൽ വരാം. നീ എന്നോട് സംസാരിക്കാൻ വേണ്ട, മുന്നിൽ അറിയാത്ത പോലെ നടന്നാൽ മതി. പക്ഷേ റൂമിൻ്റെ അടുത്ത് ആളുണ്ടെങ്കിലോ? ഞാൻ ചോദിച്ചു. ഓ, നിന്റെ അയൽവാസികൾ ജോലിക്കൊന്നും പോവാറില്ലേ? നീ വരുന്നത് നോക്കി ഇരിക്കാണോ? ചേച്ചി ചോദിച്ചു. അതല്ല, ജോലിക്കൊക്കെ പോവാറുണ്ട്, ഇടയ്ക്ക് അവിടെയും ഉണ്ടാകാറുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. ഓ, അങ്ങനെയാണോ? എന്നാ നീ ഒരു കാര്യം ചെയ്, ഞാൻ അവിടെ പുറത്ത് റോഡിൽ നിൽക്കാം, നീ പോയി നോക്ക് അവിടെ ആരെങ്കിലും ഉണ്ടോന്ന്. എന്നിട്ട് അറിയാത്ത പോലെ വന്ന് പറ, ഇല്ലെങ്കിൽ ഞാനും വരാം. അപ്പോ ഉണ്ടെങ്കിലോ? ഞാൻ ചോദിച്ചു. ഉണ്ടെങ്കിൽ ഞാൻ പോകും, പിന്നെ ഈ വഴിക്ക് വരുന്നില്ല, പോരെ? അത് അങ്ങനെ പറയല്ലേ, ഞാൻ ശ്രമിച്ചു നോക്കാം, ഞാൻ പറഞ്ഞു. അങ്ങനെ ചേച്ചി ഒരു ചായയും വാങ്ങി അവിടെ ഇരുന്ന് കുടിക്കാൻ തുടങ്ങി. ചേച്ചിയെ കണ്ട ടീ മാസ്റ്റർ വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. അധികം വൈകാതെ തന്നെ ആ ചെക്കനുമെത്തി.
ഡാ, നീ ഇത് എവിടെയായിരുന്നു? എന്താ ഇത്ര വൈകിയത്? ഞാൻ അവനോട് ചോദിച്ചു. ഏ, വൈകിയോ? ഇല്ലല്ലോ, എന്നും ഈ സമയത്തല്ലേ ഞാൻ വരാറ്, അവൻ പറഞ്ഞു. ഓ ആണോ? ഞാൻ ചുമ്മാ ഷോ ഇറക്കാൻ നോക്കിയതാ, പക്ഷെ അത് നടന്നില്ല. അങ്ങനെ ചേച്ചിയുടെ പ്ലാൻ പ്രകാരം ഞാൻ ടീ മാസ്റ്ററിനോടും ആ ചെക്കനോടും റൂമിൽ പോവാണെന്നും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. കൂട്ടത്തിൽ അറിയാത്ത പോലെ ചേച്ചിയോടും പറഞ്ഞു, ചേച്ചി ഞാൻ റൂമിൽ പോവാം, ഇനിയൊരിക്കൽ വരുമ്പോൾ കാണാം എന്ന് പറഞ്ഞു. ചേച്ചി അപ്പോൾ മറുപടി തന്നു, ആ ശരിയടാ, പിന്നെ കാണാമെന്ന്. ഞാൻ പതിയെ കടയിൽ നിന്നും റോഡിലേക്കിറങ്ങി നടക്കാൻ തുടങ്ങി. ഏകദേശം ഒരു 3 മിനിറ്റ് നടക്കാനുണ്ട് എൻ്റെ റൂമിലേക്ക്. ഞാൻ പതിയെ പതിയെ നടന്നു. കുറച്ച് മുന്നോട്ട് നീങ്ങി ഞാൻ പതിയെ തിരിഞ്ഞു നോക്കിയപ്പോൾ ചേച്ചി എൻ്റെ പിറകിലായി തന്നെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ സ്ഥിരം പോകുന്ന പോലെ റൂമിലേക്ക് നടന്നു. പേടി കാരണം എൻ്റെ നെഞ്ച് പടപട ഇടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ വേണോ എന്ന് തോന്നലും. അങ്ങനെ കുറച്ച് മുന്നോട്ടെത്തിയതും അവിടെയുള്ളൊരു ഫ്രണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു. ഡാ, റെസ്റ്റ് ടൈം ആയോ? അവൻ എന്നോട് ചോദിച്ചു. നിലപ്പുറയ്ക്കാതെ ഞാൻ അവനോട് പറഞ്ഞു അതേയെന്ന്. ഡാ, നമുക്കൊന്ന് കുളിക്കാൻ പോയാലോ? ഇപ്പോൾ നല്ല ചൂടല്ലേ, ഇവിടെ അടുത്ത് ഒരു കുളമുണ്ട്, പോയാലോ? അവൻ എന്നോട് ചോദിച്ചു. ഇല്ലടാ, ഞാനില്ല, എനിക്കതിന് ടൈമില്ല, ഞാൻ പോയി കുറച്ചേരം ഉറങ്ങട്ടെ, ഞാൻ അവനോട് പറഞ്ഞു. അതും കഴിഞ്ഞ് ഞാൻ വീണ്ടും പതിയെ നടന്നു. ചേച്ചി എവിടെയെന്ന് ഞാനൊന്ന് തിരിഞ്ഞു നോക്കി. ഞാൻ നോക്കുമ്പോൾ ചേച്ചി അവിടെ അടച്ചു കിടക്കുന്ന ഒരു കടയുടെ മുന്നിൽ ആരോ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ നിൽക്കുന്നു. അത് കുഴപ്പമില്ലടാ, നീ വാ, പെട്ടെന്ന് തിരിച്ചു വരാം, അവൻ വീണ്ടും പറഞ്ഞു. ഇല്ലടാ, ഞാൻ പോവാണ്, എനിക്ക് അർജൻറ്റുണ്ട്, പിന്നെ കുറേ അലക്കാനുമുണ്ട്. അതും പറഞ്ഞ് ഞാൻ അവൻ്റെ അടുത്തുനിന്നും മെല്ലെ രക്ഷപ്പെടാൻ തുടങ്ങി. കുറച്ച് മുന്നോട്ട് നടന്ന് ഞാൻ വീണ്ടും പതിയെ തിരിഞ്ഞു നോക്കി. ചേച്ചി എൻ്റെ പിറകിൽ തന്നെ വരുന്നുണ്ട്. ഞാൻ നേരെ എൻ്റെ റൂമിൻ്റെ ഗേറ്റിൻ്റെ മുന്നിലെത്തി. ഞാൻ അവിടെ നിന്ന് എൻ്റെ റൂമിൻ്റെ അകത്തേക്ക് നോക്കി, ആരെങ്കിലും ഉണ്ടോ എന്ന്. 10 റൂമുകൾ നിരന്നു നിൽക്കുന്ന അതിലൊരു റൂമാണ് എൻ്റെ റൂം. ആരെയും അവിടെയൊന്നും കാണുന്നില്ല. ചേച്ചി പതിയെ അടുത്തേക്ക് എത്തിത്തുടങ്ങി. ഞാൻ തല കൊണ്ട് കാണിച്ചു, ഞാൻ നോക്കിയിട്ട് വരാമെന്ന്. ചേച്ചി ഓക്കെ എന്ന് മറുപടിയും പറഞ്ഞു. ഞാൻ പതിയെ ചുറ്റിലും നോക്കി എൻ്റെ റൂമിൻ്റെ അടുത്തേക്ക് ചെന്നു. ഭാഗ്യമെന്ന് പറയാലോ, ഒരു കുട്ടി പോലും അവിടെയൊന്നും ഇല്ലായിരുന്നു. ഞാൻ വേഗം റൂം തുറക്കാനായി ചാവി നോക്കുമ്പോൾ ചാവി കാണുന്നില്ല. പോക്കറ്റിൽ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ചാവി ആ ചെക്കൻ്റെ കയ്യിൽ നിന്നും വാങ്ങാൻ ഞാൻ മറന്ന കാര്യം. എന്തു ചെയ്യുമെന്നറിയാതെ ദേഷ്യം കയറി ആകെ തലക്ക് വട്ടുപിടിച്ചു. ചേച്ചിയാണെങ്കിൽ എന്നെയും കാത്ത് പുറത്തു നിൽക്കുന്നു. ഞാൻ ഈ കാര്യം എങ്ങനെ ചേച്ചിയോട് പറയും?
എനിക്കൊരു ഭാഗ്യവുമില്ല. ഞാൻ മനസ്സിൽ പ്രായിക്കൊണ്ട് പതിയെ ചേച്ചിയുടെ അടുത്തേക്ക് നടന്നു. എന്നെ കണ്ടതും ചേച്ചി കണ്ണുകൊണ്ട് ചോദിച്ചു, ആരെങ്കിലും ഉണ്ടോ എന്ന്. ഞാനില്ല എന്ന് കൈകൊണ്ട് കാണിച്ചു. എന്നിട്ട് ചേച്ചിയുടെ അടുത്തേക്ക് ചെന്നു. ചേച്ചി കുറച്ചേരം ഇവിടെ നിൽക്ക്, ഞാനിപ്പോൾ കടയിൽ പോയിട്ട് വരാം. എന്താടാ, എന്തു പറ്റി? ചേച്ചി ചോദിച്ചു. അത് ഞാൻ ചാവി എടുക്കാൻ മറന്നു. ആ സമയം ചേച്ചിയുടെ മുഖം എങ്ങനെയിരുന്നു എന്ന് എനിക്കിവിടെ വിവരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ചേച്ചിയുടെ മറുപടി കാത്തു നിൽക്കാതെ ഞാൻ വേഗം കടയിലേക്ക് ഓടി. ഡാ, ആ ചാവി ഒന്ന് താ, ഞാൻ പറഞ്ഞു. എന്നാ എനിക്കറിയായിരുന്നു നീ ഇപ്പോൾ തന്നെ ഓടി വരുമെന്ന്, അവൻ പറഞ്ഞു. മറുപടി കൊടുക്കാനും തല്ല് പിടിക്കാനും സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ചാവിയും വാങ്ങി വേഗം ഓടി. ഗേറ്റിന് മുന്നിൽ കലി പിടിച്ചു നിൽക്കുന്ന ചേച്ചിയുടെ അടുത്ത് ചെന്ന് ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു മിനിറ്റ്, ഞാൻ ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് വരാമെന്ന്. ഞാൻ വീണ്ടും അവിടെയെല്ലാം പോയി നോക്കി. എല്ലാവരും ജോലിക്ക് പോയതുകൊണ്ട് അവിടെ ആരെയും തന്നെ കാണുന്നില്ല. ഞാൻ വേഗം പോയി റൂം തുറന്നിട്ടു. എന്നിട്ട് ചേച്ചിയെ മാടി വിളിച്ചു. ദേഷ്യം കടിച്ചു പിടിച്ച് ചേച്ചി എന്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ ആ ദേഷ്യമെല്ലാം എന്നെക്കൊണ്ട് കഴിയുന്ന വിധത്തിൽ ഞാൻ മാറ്റിക്കൊടുത്തു. എന്നെ ആഗ്രഹിച്ച് എന്നെ തേടി വന്ന ചേച്ചിക്ക് ഞാൻ മറക്കാനാവാത്ത ചില നിമിഷങ്ങൾ സമ്മാനിച്ചു. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും കാത്തിരിക്കുക.